Shrimati K K Rama MLA ചേരുകയാണ് ഫോണിൽ. ഇവിടെ ശ്രീ പ്രേംലാൽ സൂചിപ്പിച്ചതുപോലെ ഇനി ഇങ്ങനെയൊരു നേതാവ് ഉണ്ടാകുമോ എന്ന് തന്നെയാണ് പലരും ചോദിക്കുന്നത്. പ്രത്യേകിച്ചും ശ്രീമതി K K RAMA, ഈ ഇരുട്ടിനെ താണ്ടാൻ ഇനി എന്താണ് ബാക്കി എന്നുള്ളതാണ്. പ്രത്യേകിച്ചും വിദ്യാർത്ഥി പ്രവർത്തന കാലം മുതൽ യുവജന സംഘടനകളിലേക്ക് വന്നപ്പോൾ ഏറ്റവും ഒടുവിൽ വരെ VSനെ കണ്ടതും സംസാരിച്ചതും അടക്കമുള്ള കാര്യങ്ങൾ കുറിക്കുകയുണ്ടായി. വളരെ ഹൃദയസ്പർശിയായി ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ഇനി ഈ ഇരുട്ട് നീങ്ങാൻ, ഈ ഇരുട്ട് താണ്ടാൻ എന്താണ് ചെയ്യുക, ആരാണ് പകരം വരിക എന്നുള്ള ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഇതുപോലെ ഒരുപാട് ആശങ്കയാണ് മലയാളികൾ പങ്കുവെക്കുന്നത്. എന്താണ് തോന്നുന്നത് ഈ സമയത്ത് വളരെയേറെ വേദനയോടെ പങ്കുവച്ച കാര്യങ്ങൾ വീണ്ടും പറയുമ്പോൾ?
VS ഓർമ്മിക്കുമ്പോൾ സത്യത്തില് VSന് തുല്യമായിട്ട് ഇനി മറ്റൊരാളുണ്ടാകുമോ എന്ന് എനിക്കറിയില്ല. VSന് തുല്യം VS മാത്രമേ ഉള്ളൂ. ഇനിയൊരു ജന്മത്തിൽ ഒരാളുണ്ടാകുമോ എന്നുള്ളത് പോലും നമുക്ക് അറിയില്ല. അത്രമാത്രം ജനഹൃദയങ്ങളിൽ, ജനങ്ങളുടെ മനസ്സിൽ സ്ഥാനം നേടിയ ഒരു ധീരനായ സഖാവാണ് സഖാവ് VS. അദ്ദേഹം വ്യത്യസ്തനാവുന്നത് ജനങ്ങളുടെ വിഷയങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാതെ നിലപാടെടുക്കാൻ വേണ്ടി അദ്ദേഹത്തിന് സാധിച്ചു എന്നതാണ്. പാർട്ടിക്ക് പുറത്തെ ജനവിരുദ്ധതയ്ക്കെതിരെ സംസാരിക്കുമ്പോൾ തന്നെ പാർട്ടിക്കുള്ളിലെ ജനവിരുദ്ധർക്കെതിരെയും VS സംസാരിച്ചിരുന്നു എന്നതാണ് VSനെ വ്യത്യസ്തനാക്കുന്ന മറ്റൊരു ഘടകം. അതൊന്നും ഒരു വിട്ടുവീഴ്ചയും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ച് തന്നെ വ്യക്തിപരമായിട്ട് രാഷ്ട്രീയമായിട്ടും VS ചെലുത്തിയ സ്വാധീനം ചെറുതല്ല. ഓർമ്മിക്കാൻ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഞങ്ങളുടെ പ്രയാസങ്ങളിൽ അല്ലെങ്കിൽ നമുക്ക് പ്രതിസന്ധി ഉണ്ടായ പല ഘട്ടങ്ങളിലും ചേർത്ത് നിർത്തിയ VSനെ മറക്കാൻ ഒരു കാലത്തും സാധിക്കില്ല. അത് ഞങ്ങളെ രാഷ്ട്രീയ ജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും ഒക്കെ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. VS പാർട്ടിയിലെ ആശയ സമരം വളരെ ശക്തമായിട്ടാണ് VS CPM എന്ന പാർട്ടിക്കകത്ത് ആശയ സമരം നടത്തിയത്. അത് പാർട്ടിയുടെ നയവ്യതിയാനങ്ങൾക്കെതിരെ, പാർട്ടി നേതാക്കന്മാരുടെ വഴിവിട്ട നീക്കങ്ങൾക്കെതിരെ, പാർട്ടി ഇടതുപക്ഷ ചിന്താഗതി പോലും മൂലധന ശക്തികൾക്ക് നിയന്ത്രണത്തിലാകുന്നതിനെതിരെയൊക്കെയാണ് VS സംസാരിച്ചുകൊണ്ടേയിരുന്നത്. അപ്പോൾ VS പാർട്ടിയകത്ത് സംസാരിച്ചിരുന്ന അതേ വിഷയങ്ങൾ ഒരുപക്ഷെ VS സംസാരിക്കുന്ന പോലെ തന്നെ ഞങ്ങളെ പോലെ ഒരുപാട് VSനോട് അനുകൂലമായിട്ടുള്ള VSന്റെ നിലപാടിനോട് ചേർന്ന് നിന്ന വലിയ ഒരു വിഭാഗം പാർട്ടിക്കുള്ളിൽ സമരം ചെയ്തുകൊണ്ടേയിരുന്നു. പക്ഷെ ഞങ്ങൾ ഒഞ്ചിയത്ത് അത്തരം സമരങ്ങളൊന്നും വിലപ്പോകുന്നില്ല എന്ന് കണ്ടപ്പോൾ ആളാണ് ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്തു വന്ന പുതിയ പാർട്ടി രൂപീകരിക്കുന്നത്. അപ്പൊ പുതിയ പാർട്ടി രൂപീകരിച്ചത് സത്യത്തിൽ VS പാർട്ടിക്കകത്ത് നടത്തിയിരുന്ന ആശയ സമരത്തിന്റെ സംഘടനാ രൂപമായിരുന്നു ഒഞ്ചിയത്ത് ഞങ്ങൾ നടത്തിയ രാഷ്ട്രീയം എന്ന് തന്നെയാണ് ഞാൻ വിലയിരുത്തുന്നത്. പക്ഷേ സഖാവ് DP ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിലെ പാർട്ടി വന്ന സഖാവിനത് ഒരുപാട് കാലം കൊണ്ടുപോകാൻ സാധിച്ചില്ല. നമുക്കറിയാവുന്നതാണ് 2012 TPയെ അരുങ്കൊല ചെയ്തത്. ആ കൊലപാതകം പോലും VSനുള്ളൊരു താക്കീതായിട്ടാണ് ഞാൻ കാണുന്നത്. ഇതുപോലെയുള്ള വിമത ശബ്ദങ്ങൾ ഉയർന്നു വരേണ്ടതില്ലെന്നും അത്തരം പ്രതിഷേധങ്ങൾ പാർട്ടിക്കകത്ത് ഉണ്ടാവരുത് എന്നതും അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് അവസാനിപ്പിച്ചോ എന്ന് പറയുന്നതിന്റെ ഒരു താക്കീതായിട്ടാണ് VS ചന്ദ്രശേഖരന്റെ കൊലപാതകത്തെ പോലും കാണാൻ സാധിക്കുക. അപ്പൊ അന്ന് അദ്ദേഹം എടുത്ത നിലപാടുണ്ട്, VS എടുത്ത വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടും ആ സമയത്ത്, അതൊക്കെയാണ് അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത്. പാർട്ടി സെക്രട്ടറി കുലംകുത്തി എന്നാണ് വിശേഷിപ്പിച്ചത്. പക്ഷെ അവിടെ വന്ന് ധീരനായ കമ്മ്യൂണിസ്റ്റാണ് TP Chandrasekharan എന്ന് പറയാനുള്ള ആർജവം കാണിച്ചതാണ് VS ചെയ്തത്. അതിനുശേഷം ഒരു മാസം കഴിഞ്ഞ് ഞങ്ങളുടെ വീട്ടിൽ വന്ന് ഞങ്ങളെ ചേർത്ത് നിർത്തിയത്, അതൊന്നും ഒരു കാലത്തും മറക്കാൻ സാധിക്കില്ല. കാരണം അപ്പോഴൊക്കെ ഞങ്ങളൊക്കെ ഒരു നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് എല്ലാം അവസാനിച്ചു ഒരു ശൂന്യതയിൽ നിൽക്കുമ്പോഴാണ് VSന്റെ വരവ്. ആ വരവ് തന്നൊരു ആത്മവിശ്വാസം, തന്നൊരു ധൈര്യം, ആ ഒരു കോൺഫിഡൻസ്, അതാണ് ഒരുപക്ഷെ പിന്നീടുള്ള മുന്നോട്ട് പോക്കിന് വലിയ ഒരു ഊർജമായിട്ട് കൂടെ ഉണ്ടായിരുന്നത് എന്നതാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഞാൻ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് തിരുവനന്തപുരത്ത് സമരം നടത്തിയപ്പോൾ VSന്റെ സന്ദേശവും ആ സമരം അവസാനിപ്പിക്കാൻ വേണ്ടി അദ്ദേഹം നടത്തിയ പ്രസ്താവനകൾ, പിന്നീട് കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല കാര്യങ്ങളിലും സംസാരിക്കുമ്പോൾ തന്ന ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ, അങ്ങനെ നിരവധി കാര്യങ്ങൾ VSുമായി ബന്ധപ്പെട്ട് ഓർമ്മിക്കാൻ ഉണ്ട് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ആ ഒരു സഖാവ് ഈ നാട് ഓർമ്മിക്കുന്നത് പല സമരങ്ങളുടെയും കൂടി പേരിലാണ്. സ്ത്രീപക്ഷത്ത് നിന്ന് സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കാൻ VS ഉണ്ടായിരുന്നു എന്നാണ് പല ജനകീയ വിഷയങ്ങളിലും. ഇപ്പം കന്യാസ്ത്രീകൾ നടത്തുന്ന സമരമായാലും എൻഡോസൾഫാൻ വിഷയത്തിലുള്ള സമരങ്ങളായാലും പെമ്പിളയൊരുമ നടത്തിയ സമരങ്ങളായാലും ഈ സമരത്തിലൊക്കെ VS അവിടെ വന്നിരിക്കുകയാണ്. അവരുടെ കൂടെ വന്നിരിക്കാനും ആ വിഷയത്തിൽ കൃത്യമായ നിലപാടെടുക്കാനും സാധിച്ചു എന്നുള്ളത് അത്തരം വിഷയങ്ങളൊക്കെ അവസാനിപ്പിക്കാൻ വലിയൊരു പ്രചോദനമായിരുന്നു. ആ സമര മുദ്രാവാക്യങ്ങൾ നേടിയെടുക്കാൻ ഒരു വലിയ പ്രചോദനമായിരുന്നു. അങ്ങനെ VSനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തത്ര VSനെ കുറിച്ച് സംസാരിക്കാനുണ്ട്. എന്തായാലും അദ്ദേഹം ഇനി നമ്മോടൊപ്പം ഇല്ല എന്നുള്ളത് തീർച്ചയായിട്ടും ഏറെ വേദനയുണ്ടാക്കുന്നതാണ്. ആ വിപ്ലവോജ്വലമായ സമരധന്യ ജീവിതത്തിന് മുന്നിൽ ഹൃദയാഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്.